ഹലോ, നമസ്കാരം. ഞാൻ ജെയ്സൺ. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. CRC നടത്തുന്ന CRE പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2-3 വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ അകത്ത് ഒത്തിരി ആളുകൾ ചോദിച്ച ഒരു സംശയം, എങ്ങനെ നമുക്ക് ഗൂഗിൾ പേയോ UPI ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ പേയ്മെന്റ് നടത്താം എന്നതിനെ കുറിച്ചൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. അപ്പോൾ അതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ UPI ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേ പോലെയുള്ള UPI IDകൾ എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ UPI പേയ്മെൻറ്റുകൾ നടത്തുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് വേറെ നിങ്ങൾക്ക് എക്സ്ട്രാ പൈസകളൊന്നും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്.
SBI collect എന്ന് പറയപ്പെടുന്ന ആപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ CREകളുടെ എല്ലാത്തിൻ്റെയും ഫീസ് കളക്ട് ചെയ്യുന്നത്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഐ ബട്ടണിലും അതിൻ്റെ ലിങ്ക് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ അകത്ത് ആദ്യം ചെയ്യേണ്ടത് സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യുക. അതിൻ്റെ അകത്ത് നിന്നും അത് സെലക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് CRC Kozhikode കിട്ടും. ആ CRC കോഴിക്കോടിൽ നിന്നും നമുക്ക് പ്രോഗ്രാം സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കിട്ടുന്ന വിൻഡോ ഇപ്രകാരമുള്ളൊരു വിൻഡോ ആയിരിക്കും. അതിൻ്റെ അകത്ത് നമ്മുടെ പേര്, CRR number, അതുപോലെ തന്നെ നിങ്ങളുടെ ജെൻഡർ, മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, ഇമെയിൽ ID കൊടുക്കുക. ഈ പറഞ്ഞ ഈ പ്രോസസ്സല്ല, ഞാനിപ്പോൾ ഈ പറയുന്ന പ്രോസസ്സെല്ലാം എൻ്റെ ഈ പ്രീവിയസ് വീഡിയോയിൽ ഞാൻ നന്നായി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്ന് കണ്ടിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ക്ലിയർ ആകും. ഇതിൻ്റെ അകത്ത് ഞാൻ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ UPI payment ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പേര് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, mobile phone number. Mobile phone number കൊടുക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ കോഡുകൾ എൻ്റർ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എറർ കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോഡില്ലാതെ 10 അക്ക മൊബൈൽ നമ്പർ മാത്രം നൽകുക. ഡേറ്റ് ഓഫ് ബർത്ത് അതിൻ്റെ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റ് കാണുന്ന ടെക്സ്റ്റ് എന്താണോ അത് തെറ്റില്ലാതെ, അത് ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ തന്നെ അടിക്കണം, സ്മോൾ ലെറ്റർ ആണ് കാണിക്കുന്നതെങ്കിൽ സ്മോൾ ലെറ്റർ തന്നെ അടിക്കണം. ഇപ്രകാരത്തിൽ അതെല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം അടുത്ത സെക്ഷനിലേക്ക് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ പേയ്മെൻ്റ് എല്ലാം കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലിങ്ക് വരും. അതിൽ നിന്ന് നമ്മുടെ പേയ്മെൻറ്റ് ഓപ്ഷനുകളിലേക്ക് പോകും. ഈ പേയ്മെൻറ്റ് ഓപ്ഷനുകളിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് റുപ്പേ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ പ്രീവിയസ് വീഡിയോയിലുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് UPI പേയ്മെൻറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേ പോലെയുള്ള ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ്. അതിന് അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പുതിയൊരു വിൻഡോയിലേക്ക് പോകും. ആ വിൻഡോയിൽ തൊട്ട് താഴെയായിട്ട് വിർച്വൽ പേയ്മെൻറ്റ് അഡ്രസ്സ് എന്ന് പറയുന്ന ഒന്ന് കാണാം. ഈ വിർച്വൽ പേയ്മെൻറ്റ് അഡ്രസ്സ് എങ്ങനെയാണ് കണ്ടെത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്ക് പോവുക. ഈ പറഞ്ഞിരിക്കുന്ന വിൻഡോയെ നമ്മൾ പതുക്കെ മിനിമൈസ് ചെയ്യുക, ക്ലോസ് ചെയ്യരുത്. മിനിമൈസ് ചെയ്ത് വെച്ചതിന് ശേഷം ഗൂഗിൾ പേ എടുക്കുക. ഗൂഗിൾ പേയിൽ നിങ്ങളുടെ വലതുവശത്ത് മേളിലായിട്ട് നിങ്ങളുടെ ഒരു ഒരു പ്രൊഫൈൽ കാണാം. ആ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ നമ്പറിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങളുടെ ഇമെയിൽ ഐഡിയുടെ ഒക്കെ ആ ഭാഗം ഉൾപ്പെടുന്ന രീതിയിൽ ഒരു ID ഉണ്ടാകും. അത് @OK ആക്സിസ്ന്നോ HDFCന്നോ ഒക്കെ വരുന്ന ഒരു ID. അതങ്ങനെ തന്നെ ഈ വിർച്വൽ പേയ്മെൻറ്റ് അഡ്രസ്സ് എന്നുള്ള ഭാഗത്ത് ടൈപ്പ് ചെയ്യുക. ഒട്ടും തെറ്റുകളൊന്നും വരരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അക്ഷരത്തിൻ്റെയോ ഡിജിറ്റിൻ്റെയോ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ID ആയി പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തെറ്റുകളൊന്നുമില്ലാതെ തന്നെ ആ ID type ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ അടിക്കുക. അപ്പോൾ ഈ സബ്മിറ്റ് ബട്ടൺ അടിച്ചു കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഒരു പുതിയ വിൻഡോ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നിങ്ങളുടെ റെഫറൻസ് നമ്പറൊക്കെ വന്നിട്ടുണ്ടാകും. അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പുതിയൊരു വിൻഡോയിലേക്ക് പോകും. ആ പുതിയൊരു വിൻഡോയിൽ അപ്പം തന്നെ ഒരു ടൈമർ സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് ഈ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ 5 മിനിറ്റ് സമയമാണുള്ളത്. അതിനകം തന്നെ നമ്മൾ ഈ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് വരണം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വീണ്ടും മിനിമൈസ് ചെയ്യുക, ഗൂഗിൾ പേ എടുക്കുക. അതിൻ്റെ അകത്ത് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, താഴോട്ടേക്ക് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും payment history, show transaction history എന്ന് പറയുന്ന ഒന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ ആദ്യം വന്ന് കിടക്കുന്നുണ്ടാവും. സ്റ്റേറ്റ് ബാങ്ക് കളക്ട് 500 എന്ന് പറഞ്ഞത് ഇതിൻ്റെ അത് കാണാം. അപ്പോൾ അതുപോലെ വന്നിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക, പേ കൊടുക്കുക. പേ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആകണമെങ്കിൽ അത് ID ചോദിക്കും, അതുപോലെ തന്നെ പാസ്വേഡ് ചോദിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. കാരണം വളരെ സിമ്പിളായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നിങ്ങൾക്കിന്ന് മനസ്സിലായി എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി കാണുന്നവരെ thank you, thank you very much.